ഈ നെല്ലിക്ക ചമ്മന്തിപ്പൊടി വളരെയധികം ടേസ്റ്റാണ്. ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് പിന്നെയും വീണ്ടും വീണ്ടും ഏറെ ഗുണപ്രദമാണ്. അറിയാമല്ലോ നെല്ലിക്ക ഇങ്ങനെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നെല്ലിക്ക കൊണ്ട് വളരെ രുചികരമായ ഒരു ചമ്മന്തിപ്പൊടിയാണ് കാണിക്കുന്നത്. അതിനാദ്യം ഇതിൻ്റെ കുരു മാറ്റാം. ആ മുഴുവനും കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ജാറിലോട്ടിടുമ്പോൾ ജാറിലിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിർത്തി നിർത്തി ഒന്ന്, അല്ലെങ്കിൽ ജ്യൂസായിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ അടിച്ചിട്ട് നിർത്തുക. നിർത്തിയതിന് ശേഷം ഇങ്ങനെ അപ്പോൾ ഓരോട്ട് ഇങ്ങനെ വരും. ഓരോട്ട് വരുമ്പോൾ അതിനെടുത്ത് താഴോട്ടിട്ടതിന് ശേഷം പിന്നെയും നമ്മൾ ഓൺ ചെയ്യുക മിക്സി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഓൺ ചെയ്തിട്ട് ഒരു പ്രാവശ്യമേ കറക്കാവൂ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ പ്രാവശ്യം മാത്രമേ കറക്കാവൂ. കറക്കി കറക്കി, അല്ലെങ്കിൽ ജ്യൂസായിപ്പോൾ അതാ ഇങ്ങനെ രീതിയിൽ എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ കറക്കുമ്പോഴത്തേക്ക് അത് ഓരോട്ടിങ്ങനെ വരും. അപ്പോൾ അതിനെടുത്ത് നേരത്തെ പറഞ്ഞ മാതിരി താഴോട്ടിടണം. എന്നാലേ ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അരിയണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതാണ് ഇങ്ങനെ എടുത്തത്. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്ക് പാത്രം തന്നെ എടുക്കാം. നോൺ സ്റ്റിക്കാണ് നല്ലത്. എന്നിട്ട് എണ്ണയൊന്നും വേണ്ട. നോൺ സ്റ്റിക്ക് ആകുമ്പോഴത്തേക്ക് അത്ര ഇട്ട് കൊടുക്കുക. ജ്യൂസൊന്നും ആയിട്ടില്ല. അതാ കണ്ടോ, ജ്യൂസൊന്നും ആയിട്ട്. ഞാൻ പറഞ്ഞത് മാതിരി ഒരു പ്രാവശ്യം കറക്കിയതിന് ശേഷം ഇടയ്ക്ക് നമ്മൾ തൈര് കടയും പോലെ താഴോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ അങ്ങനെ ഓരോ ഓരോ പ്രാവശ്യം മാത്രമേ കറക്കാവൂ. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് കറക്കാനേ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇത് നെല്ലിക്ക നമുക്ക് നല്ല ഗുണമുള്ളതാണ്. ഇതിന് ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെയൊക്കെ നമുക്ക് വെറുതെ തന്നെ എടുത്ത് കഴിക്കാവുന്നതാണ്. നെല്ലിക്ക അല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു കമർപ്പാണ് പച്ചയോടെ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ കഴിക്കാവുന്നതാണ് നെല്ലിക്ക. നേരത്തെ ഞാനൊരു ഷർബത്ത് റെസിപ്പി ഇട്ടിരുന്നു. അത് ഒരുപാട് ആൾക്കാർ കണ്ടു. അത് കാണാത്തവർ ഒന്നുകൂടി കണ്ടു നോക്കുക. ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇനി 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കിടന്നാൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. എന്നാലും ഇളക്കാതിരിക്കില്ല, നോക്കിക്കോണം, ശ്രദ്ധിച്ചോണം. നോൺ സ്റ്റിക്ക് എടുക്കാത്തവർക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂക്കിയിട്ട് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അലുമിനിയം പാത്രത്തിലോ വേറെ കടായിലോ എടുക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ നെല്ലിക്ക ഇട്ട് ഇങ്ങനെ വറുത്തെടുക്കാവുന്നതാണ്.
ഞാൻ ഒരു തുള്ളി പോലും എണ്ണ ഉപയോഗിച്ചിട്ടില്ല. അത് ഇനിയിപ്പം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കും. നെല്ലിക്ക ലോ ഫ്ലെയിമിൽ കിടക്കുകയാണ്, ഞാൻ മാറ്റി. അപ്പോൾ വേറൊരു കടായി എടുത്തതിന് ശേഷം നമ്മൾ ഒരു കൈപ്പിടി ഉഴുന്നും പരിപ്പ്, രണ്ട് കൈപ്പിടിയിൽ ഉഴുന്നും പരിപ്പിട്ടിട്ടുണ്ട്. പരിപ്പ് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തുവര പരിപ്പ് നേർ പകുതി എടുക്കണം. സാമ്പാർ പരിപ്പ് അത് ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക, ഫ്ലെയിം കൂട്ടരുത്. ഇങ്ങനെ എന്നാലേ മുഴുവനും നല്ല വറുത്ത് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് കൂടി ഒന്ന് വറുക്കാം. ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ കായം ഒരു അര ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കുക. കായം നല്ലവണ്ണം ചൂടാകണം, അതുകൊണ്ടാണ് ആദ്യം ഇട്ടത്. ഫ്ലെയിം കൂട്ടി വയ്ക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ആയത് കണ്ടോ, ലോ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്നായിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ നെല്ലിക്ക ഇങ്ങനെ ലോ ഫ്ലെയിമിൽ അങ്ങനെ കിടന്നുകൊണ്ട് ഇരിക്കുകയാണ്. കണ്ടോ, പൊടി ഇട്ടു, മുളക് പൊടി ഇടാം. ഇനി മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. 2 ടേബിൾ സ്പൂൺ ഇടാം. എരിവ് കുറഞ്ഞവർക്ക് 1.5 ടേബിൾ സ്പൂൺ മതിയാകും. മുളകും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലാകുമ്പോൾ നമുക്ക് പേടിക്കാനില്ല, കരിഞ്ഞു പോകുന്നു. അതെല്ലാം ഒരേ കണക്കിന് മൂത്ത് കിട്ടുകയും ചെയ്യും. എരിവ് കുറച്ച് വേണ്ടവർക്ക് എരിവ് 1 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതിയാകും. എരിവ് കുറച്ച് വേണ്ടവർക്ക് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. മുളകിട്ടാൽ ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ. ഇനി ഓഫ് ചെയ്തിട്ടുണ്ട്. ദാ ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി വേറെ ഒരു തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് തട്ടാം. ഇതിനി ഉണങ്ങിയ ഒരു പാത്രത്തിലോട്ട് ഉടനെ തട്ടിയിടുക. തട്ടിയിട്ടിട്ട് ഒന്ന് നിരത്തി ഇങ്ങനെ വയ്ക്കുക. തണുക്കട്ടിരുന്ന നല്ലവണ്ണം തണുക്കണം. നെല്ലിക്ക അപ്പോഴും നല്ലവണ്ണം മൂത്തോണ്ടിരിക്കുകയാണ് ലോ ഫ്ലെയിമിൽ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കിടക്കട്ടെ നല്ലവണ്ണം. ഇത് വർഷങ്ങളോളം ഇരിക്കും, അതിന് വേണ്ടിയാണ് നല്ലവണ്ണം മൂപ്പിക്കുന്നത്. ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ചെറു തീ തന്നെയാണ്, ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം കുറച്ച് നാരകത്തിൻ്റെ ഇല. നാരകത്തിൻ്റെ ഇല ഇല്ലെങ്കിൽ ഇടേണ്ട കാര്യമില്ല, ഇവിടെ ഉള്ളത് കൊണ്ട് നാരകത്തിൻ്റെ ഇല ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില എല്ലാ വീടുകളിലും കാണുമല്ലോ. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഒരു പിടി കറിവേപ്പിലയും കൂടി ഇടുകയാണ്. ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ നല്ലവണ്ണം ഇതെല്ലാം മൂക്കുന്നതാണ്.
നാരകത്തിൻ്റെ ഇല ഇതൊക്കെ മൂക്കുന്നതിന് വേണ്ടി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് കിടന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാകുമ്പോൾ കുറേ സമയം എടുക്കുന്നതാണ്. സമയമുള്ളവർക്ക് ലോ ഫ്ലെയിമിലിടാവുന്നതാണ്. ഇത് വെളുത്തുള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. വളരെ തിന്നായിട്ട് അരിഞ്ഞിടുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇലകളൊക്കെ, ഈ കറിവേപ്പിലയും നരക ഇലയും മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി, പുളി, വാളൻ പുളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പിച്ച് പിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കുറച്ചൊന്നും വെച്ചിട്ടില്ല, ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂണാണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ പിന്നെ ഇടാവുന്നതാണ്. ഇനി ഫ്ലെയിമൊന്നും ചൂടാക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ ഇരുന്ന് ചൂടായിക്കോട്ടെ. ഇനി ഇതിരുന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പൊടിക്കാം. ആ നെല്ലിക്ക മൂത്തിട്ടുണ്ട്. നെല്ലിക്ക പൊടി കണ്ടോ, ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി എണ്ണ പോലും ഒഴിച്ചിട്ടില്ല. അതാ നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ദാ ഓഫ് ചെയ്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ അരമണിക്കൂർ കിടന്നു. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ. കണ്ടോ, ഇതെല്ലാം തണുക്കട്ടെ. നല്ലവണ്ണം തണുത്തതിന് ശേഷം പൊടിക്കാം. ഉഴുന്നും പരിപ്പൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പേപ്പറിലിട്ട് തട്ടി തണുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഉഴുന്നും പരിപ്പ് മുളകൊക്കെ വറുത്തത് ഇട്ട് കൊടുക്കാം. ആദ്യം അതാണ് നല്ലവണ്ണം പൊടിച്ചെടുക്കേണ്ടത്. ഇത് നല്ലവണ്ണം പൊടിച്ചിട്ടുണ്ട്. ദാ ഉഴുന്ന പരിപ്പും തോരപ്പരിപ്പും നല്ലവണ്ണം പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദാ കറിവേപ്പിലയും പുളിയും വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഉപ്പ് ഇതെല്ലാം കായം ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. കായം നേരത്തെ ഉഴുന്ന് പരിപ്പിലിട്ടായിരുന്നു. ഇതിൽ ഇപ്പം ഇത് നല്ലവണ്ണം പൊടിച്ചിട്ട് വരാം. ഇത് നല്ലവണ്ണം അതാ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ നെല്ലിക്ക പൊടി കണ്ടോ, നെല്ലിക്ക അതാ ഈ രീതിയിൽ പൊടിച്ചെടുത്തത്, വറുത്തെടുത്തത്. ഇതിലൊരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെയാണ് വറുത്തത്, നോൺ സ്റ്റിക്ക് ആയത് കാരണം. ഇനി നെല്ലിക്ക പൊടി ഇതിലോട്ട് തട്ടി കൊടുക്കുക. ഉണങ്ങിയതായിരിക്കണം, മിക്സി കപ്പ് ഉണങ്ങിയതായിരിക്കണം, വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല. വർഷങ്ങളോളം ഇരിക്കേണ്ടതാണ്. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഇതുപോലെ സൂക്ഷിച്ച് ബ്ലെൻഡ് ചെയ്യണം. വളരെ ചെറിയൊരു തരിതരിപ്പോടെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കണ്ടോ, ഇഷ്ടത്തിനനുസരിച്ചുള്ള നല്ലവണ്ണം പൊടിയണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പൊടിച്ചാൽ മതിയാകും. ദാ ഇങ്ങനെയാണ് എടുത്തത്. ഇത് ചോറിന് ദോശ, ഇഡലി, അപ്പം എല്ലാ പലഹാരങ്ങളും കൂടെയും ചപ്പാത്തി കൂടെയും കഴിക്കാവുന്നതാണ്. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പെല്ലാം ഉണ്ടാകുന്ന നോക്കി നോക്കാം, ഉപ്പുണ്ടാന്ന്. ഉപ്പും പുളിയും നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. തരി തരിപ്പോടെ പൊടിക്കാതിരിക്കുക, നല്ലവണ്ണം പൊടിച്ചെടുക്കണേണ് നല്ലത്. ഞാൻ നോക്കിയപ്പോൾ നല്ലവണ്ണം പൊടിച്ചെടുത്തത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കുറച്ചൊരു സ്പൂണെടുത്ത് വച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് ദോശ, ഇഡലി എല്ലാം കഴിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഉഴുന്ന് പൊടിയൊക്കെ കഴിക്കുമ്പോൾ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. ചോറിനാണെങ്കിൽ ഇത് മാത്രം മതിയാകും, വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. വേണമെന്നുള്ളവർക്ക് ഒഴിക്കാം. ചോറിന് കഴിക്കുമ്പോൾ ഇത് മാത്രം ചമ്മന്തിപ്പൊടി കഴിക്കും പോലെ കഴിക്കാവുന്നതാണ്. അതാ നെല്ലിക്ക ചമ്മന്തിപ്പൊടി കണ്ടോ, അടിപൊളി. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാവട്ടെ. ബൈ.